Hello നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം AkhilaManu. അപ്പോൾ എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്റെ അനിയത്തിയുടെ engagement ആയിരുന്നു കഴിഞ്ഞ ജൂൺ 8-ാം തീയതി. അപ്പോൾ എന്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് പല പല ഫോണുകളിലൊക്കെയാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ അതെല്ലാം കിട്ടി തട്ടിക്കൂട്ടി എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേക്ക് ഈ സമയമായി. അപ്പോൾ ഭയങ്കര എന്താ പറയുക, സിമ്പിൾ ആൻഡ് ഹമ്പിൾ, ലളിതം സുന്ദരമായിട്ടുള്ളൊരു engagement ആയിരുന്നു. അപ്പോൾ നമുക്ക് തലേ ദിവസത്തെ വിശേഷം തൊട്ട് തുടങ്ങിയാലോ.
ഇനി തലേ ദിവസത്തെ ഫുഡൊക്കെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഇച്ചിരി സ്ഥലമൊക്കെ കുറവായത് കാരണം അപ്പോൾ നമ്മുടെ ചേച്ചിമാരും അമ്മമാരും ഒക്കെയാണ് അതിന്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അപൂർവമല്ലേ. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പറമേ അവരുടെ എന്താ പറയുക പാചക പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇതാണ് കല്യാണ പെണ്ണ്. അവളിവിടെ കർട്ടനൊക്കെ തൂക്കാനുള്ള എന്തോ സെറ്റപ്പിൽ നിൽക്കുവാണ്. അങ്ങനെ പാചകമെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വന്ന കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ദേ അവർ തന്നെ ഉണ്ടാക്കുന്നു, അവർ തന്നെ വിളമ്പുന്നു, അവർ തന്നെ കഴിക്കുന്നു. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അങ്ങനെ എന്തൊരു ഫംഗ്ഷൻ വന്നാലും അങ്ങനെയാണ് എല്ലാവരും. അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ അമ്മ വീട്ടുകാരൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി വൈകി വന്നതിന്റെ പരിഭവമാണ് ബിന്ദുമ്മയുടെ മുഖത്തുള്ളത്. അപ്പോൾ ദേ ചിറ്റ വന്നു. എന്റെ ദൈവമേ, ഒരു മറ്റേ വിഷോപ്പർ നിറച്ച് തുണിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് മിക്കവാറും നമ്മുടെ കഞ്ഞിക്കലത്തിന് ഓട്ടയിട്ടിട്ട് തിരിച്ചു പോകുള്ളായിരിക്കും.
കണ്ട കണ്ട ആ സന്തോഷം കണ്ടാൽ തന്നെ അറിയാം അത് തന്നെയാണ് ഉദ്ദേശം. ഒന്ന് എന്തായാലും പരിപാടി കഴിയട്ടെ, കഴിഞ്ഞാൽ ഉടനെ പ്രോഡക്റ്റിനെ പാക്ക് ചെയ്യണുണ്ട്. ഇതെന്താണ്? ആ ഇത് ലവള് നേരത്തെ പൊക്കി പിടിച്ചുകൊണ്ടിരുന്ന കർട്ടൻ ഉണ്ടല്ലോ, അത് തൂക്കാനുള്ള പിന്നെ കമ്പും കോലൊക്കെ പിടിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം ഇത്രയും നാളും അതിനുള്ളൊരു സമയമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഈ കല്യാണം വരുന്ന സമയത്താണല്ലോ ഈ പെരപണിയും പെരയുടെ എന്താ പറയുക ഡെക്കറേഷൻ പണികളൊക്കെ ചെയ്യാനുള്ളൊരു ത്വര നമുക്ക് വരുന്നത്. അത്രയും നാൾ നമുക്ക് ഒരനക്കവും ഉണ്ടാവത്തില്ല. അതെന്താ അതിന്റെ ടെക്നിക്കെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിവേ, എന്റെ കൊച്ചിന്റെ ഡാൻസ് ഇതിനിടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ അങ്ങനെയാണ്, പാട്ട് എവിടെ കേട്ടാലും ഞങ്ങൾ തുള്ളും. ഇതെന്താണ് ഇത്? മറ്റേ വന്നവരെല്ലാവരും കൂടി അവരവരുടെ ബാഗുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 7:30 8 മണിയൊക്കെയായി രാത്രി. ഞങ്ങൾ, ഇതെന്റെ രണ്ട് ചിറ്റന്മാർ, അമ്മച്ചിയമ്മ, പിന്നെ അനിയത്തി, ഞങ്ങളെല്ലാവരും കൂടി വിശേഷം എന്തുമാകട്ടെ പരദൂഷണം മസ്റ്റ്.
പിന്നല്ലാണ്ട് അത് കഴിഞ്ഞിട്ടുള്ള ആഘോഷമൊക്കെ മതി അല്ല പിന്നെ. അപ്പോൾ അതിനിടയ്ക്ക് ദേ നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണ പരിപാടികളൊക്കെ അതും ഇതിന്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചു പറഞ്ഞാൽ ഓക്കെ സി യു നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാറില്ല. കുറച്ച് നേരം കൂടി നമ്മൾ അങ്ങനെയൊക്കെ അങ്ങ് സ്പെൻഡ് ചെയ്യും.
ഇവിടെ ഒരു മൈലാഞ്ചി ഇടുന്ന സ്ത്രീ ഉണ്ടെന്നറിഞ്ഞല്ലോ.
ഇനി ഇത് കണ്ടിട്ട് ആരും ബുക്ക് ചെയ്യാൻ നമ്പറൊന്നും ചോദിച്ചേക്കരുതേ. ചേച്ചി കയ്യിൽ മാത്രമേ ഇടത്തുള്ളൂ, വേറെ എവിടെ ഇടത്തില്ല.
ഇതെല്ലാം നടക്കുമ്പോഴും ഒരാളിവിടെ സീരിയൽ കണ്ടു തകർത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടിൻ്റെ ഡെക്കറേഷൻ മാത്രമല്ല കേട്ടോ, ചില കല്യാണ വീടുകളിലും ഇങ്ങനെയുള്ള ഫങ്ഷൻസുകളിലും ഏകദേശം ചേച്ചിമാരുടെ അവസ്ഥയും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. സ്വന്തമായിട്ട് ഡെക്കറേഷൻ ചെയ്യാനും ബ്യൂട്ടീഷ്യൻ ചെയ്യാനും ഒന്നും അവർക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ദേ ഈ രാത്രിയിൽ ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ മിക്കവാറും അരങ്ങേറാറുണ്ട്. ചിലർ ഡ്രസ്സ് പോലും രാത്രിയായിരിക്കും കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പിന്നെ ഒരു പുഷ്പലത ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ കാര്യം നടന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ചെറിയൊരു കലാപരിപാടി നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ആസ്ഥാന നർത്തകിയായിട്ടുള്ള കിലു രംഗത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ എന്തെന്നറിയില്ല, പതിവില്ലാതെ കൊച്ചിനൊരു നാണം. അപ്പോൾ അത് കാരണം എന്നെയും കൂടി അതിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള ക്ഷണമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ തിന്നിട്ട് അനങ്ങാനും മേല. അങ്ങനെ തലേ ദിവസമൊക്കെ ചെറുമൊക്കെ കഴിഞ്ഞു. നേരം നല്ല പരപരാ വെളുത്തു. ഞാനും ചിറ്റയും കൂടി കുറച്ച് പാത്രം തേക്കുന്ന ഒരു പരിപാടിയിലാണ് കേട്ടോ. തേക്കാൻ പിന്നെ ഞങ്ങൾ പണ്ടേ മിടുക്കരായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു വിഷയം വരുന്നില്ല. കണ്ട, ഞാൻ ഇത്രയും നേരം അവിടെ കിടന്ന് ആഞ്ഞ് തേച്ചിട്ട് വീഡിയോ എടുക്കാത്തവർ ഞാൻ വെറുതെ നിന്നപ്പോഴത്തേനും വീഡിയോ എടുത്തിരിക്കുന്നത്. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, എൻ്റെ കഷ്ടപ്പാടിനൊരു വിലയില്ലേ. അല്ല പിന്നെ കായലരികിലുള്ളത് കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ശാന്തിക്കാരൊക്കെ എത്തി. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തക്കാരുമൊക്കെ എത്തി കേട്ടോ. ദേ അനിയത്തിയുടെ കൊച്ചാണേ.
ആ കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ ദേ നമ്മുടെ പെണ്ണ് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കോസ്റ്റ്യൂം ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ ഫൈനൽ ടച്ചപ്പൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്യൂട്ടീഷ്യൻ കൊച്ചിന് നന്നായിട്ട് പണിയറിയും. എങ്കിലും ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞാൻ വിരകുന്ന എന്തിനാന്ന് വെച്ചാൽ വെറും പ്രഹസനം അല്ല പിന്നെ. അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും ഒരുങ്ങി നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി പട്ടോടയും ബ്ലൗസൊക്കെ ഇട്ട് നല്ല ചുന്ദരി കുട്ടിയായിട്ട് ദേ ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അല്ല ഇതെന്താണ് ഇവരുടെ സേവ് the date? എന്നാൽ പിന്നെ മോളെ എന്നെയും കൂടി എടുക്കാന്നും പറഞ്ഞ് ഞാനും അങ്ങ് ഇടിച്ച് കയറി. പിന്നെ അല്ലാതെ രാവിലെ ബസന്തിനെ പോലെ നിന്നേച്ചാൽ ഞാൻ തേച്ചൊരച്ച് കുളിച്ച് കണ്ണിക്കണ്ട ക്രീമും ലിപ്സ്റ്റിക്കും ഒക്കെ വാരി തേച്ച് ഈ ഒരു രൂപത്തിലെങ്കിലും ആക്കിയെടുത്തതിൻ്റെ പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം പിന്നെ എന്നെയും കൂടി എവിടെയെങ്കിലും കാണിച്ചില്ലെങ്കിൽ എനിക്കതൊരു വിഷമാവില്ല. അപ്പം ഞങ്ങൾ മാത്രമല്ല കേട്ടോ, അതെ നമ്മുടെ ഫാമിലി മൊത്തം നല്ല സുന്ദരി കുട്ടികളായിട്ട് ദേ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇവരുടെ ഇരിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നിശ്ചയമാണോ കല്യാണമാണോ എന്ന് പോലും തോന്നിപ്പോയി. അമ്മാതിരി എന്താ പറയുക മേക്കപ്പും പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ പയ്യൻ്റെ വീട്ടുകാർ വന്നു കേട്ടോ. നമ്മുടെ ദ്വീപാണല്ലോ, വള്ളത്തിൽ കയറിയാലും ഇക്കരയിലൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വള്ളത്തിലൊക്കെ കയറി ആകെ പേടിച്ചാണ് ദേ എത്തിയിരിക്കുന്നത്.
えええええええ。
ഇതാണ് നമ്മുടെ ചെറുക്കൻ. കൗതുകം ലേശം കൂടുതലാന്ന് പറഞ്ഞതുപോലെ അതിനിടയിൽ കൂടെ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ പയ്യനും എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചടങ്ങുകളിലേക്ക് പോവാം. അങ്ങനെ ദേ പെണ്ണിനെ ഇറക്കുന്ന സമയമാണ്. പാറിൻ്റെ മുഖം നോക്കിയാൽ നിങ്ങൾക്കറിയാം അവൾക്ക് ഒരു ടെൻഷനും ഇല്ലെന്നുള്ള കാര്യം. ആകെ ആൾക്കാരെയൊക്കെ കണ്ടിട്ട് പേടിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. കാര്യം ചെറുക്കനെ തന്നെ പെണ്ണ് കണ്ടു പോയതിന് ശേഷം ഇന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷൻ നല്ല രീതിയിലുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പോൾ ദേ നമ്മുടെ ചടങ്ങുകളൊക്കെ തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ ദേ മോതിരമാറ്റമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ ഡേറ്റ് എടുക്കുന്ന പരിപാടിയൊക്കെ അവിടെ കണിയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഡേറ്റൊക്കെ അങ്ങനെ നോക്കി ഡിസംബർ 7-ാം തീയതിയാണ് കേട്ടോ നമ്മുടെ കല്യാണ ഡേറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചടങ്ങുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ഡാൻസോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണത്തിൻ്റെ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന മുമ്പ് ഈ പറഞ്ഞ ഡേറ്റിംഗ് എത്തും, അത് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, see you.